ദിലീപ് അങ്ങനെ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ ആകരുതേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പുറകെ എന്തൊക്കെയോ എന്തൊക്കെയോ എന്തൊക്കെയുണ്ട്.
8 വർഷം മുമ്പ് മധു പറഞ്ഞ വാക്കാണ്. ദിലീപിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അന്ന് തന്നെ ഒരുപാട് ആളുകൾ ഇതേ കാര്യം പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. ദിലീപ് അങ്ങനെ കുറ്റം ചെയ്യാൻ സാധ്യതയില്ല, അയാൾ അത്രക്കാരനല്ല എന്നുള്ളത്. പക്ഷെ അന്ന് മുതൽ മാധ്യമങ്ങളുടെ അധർമ്മം അവരങ്ങ് നടപ്പിലാക്കി. ദിലീപ് കുറ്റക്കാരനാണ് എന്ന് അങ്ങ് പറഞ്ഞ് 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 ജനങ്ങളുടെ മനസ്സിനകത്ത് കയറ്റി വെച്ചു. അതായത് തെളിവുകൾ സഹിതം മാധ്യമങ്ങൾ സംസാരിച്ചിരുന്നു എന്നാണ് അന്ന് നവ്യ നായർ പറഞ്ഞതെന്നുള്ളതാണ്. ആ വീഡിയോ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് തന്നെ ദിലീപ് കുറ്റക്കാരനല്ലായിരുന്നു എന്ന് കുറെ ആളുകൾക്ക് അറിയാമായിരുന്നു. പക്ഷെ അത് പറയുമ്പോൾ അയാളെ ചവിട്ടി താഴ്ത്തിയിരുന്നു എന്നുള്ളതാണ്. PT Thomas sir ഒരുപാട് ഒരുപാട് നഗ്ന സത്യങ്ങൾ അന്ന് തന്നെ തുറന്നു പറഞ്ഞു. അതുകൂടാതെ തന്നെ പല ആളുകളും പറഞ്ഞ വാക്കിന്റെ വൈരുദ്ധ്യങ്ങൾ അന്ന് തന്നെ മുഴച്ചു നിന്നിരുന്നു. പക്ഷെ മാധ്യമങ്ങളുടെ അധർമ്മം ദിലീപിനെ അങ്ങ് വേട്ടയാടി എന്നുള്ളതാണ്. അന്ന് കുറച്ച് കാര്യങ്ങൾ PT Thomas sir പറഞ്ഞിരുന്നു. മറ്റു കുറെ ചാനലുകളിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാവരും കണ്ടത് ഒരു റിപ്പോർട്ടർ ചാനലിന്റെ മാത്രമാണ്. പല ചാനലുകൾ അദ്ദേഹം കൊടുത്ത കുറച്ച് വാക്കുകളാണ്, ഒന്ന് കേൾക്കാം.
ഈ കൊട്ടേഷൻ എടുത്തു, അല്ലെങ്കിൽ ഈ കൃത്യം നിർവഹിച്ച പൾസർ സുനി എന്ന് പറയുന്ന ആൾ ഈ നടിയോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്നോട് പ്രത്യേക പിണക്കം തോന്നരുത്, ഇതൊരു കൊട്ടേഷനാണ്, എനിക്കിത് ചെയ്തേ പറ്റൂ, എന്നോട് സഹകരിക്കണം, ഒച്ചയും ബഹളം ഉണ്ടാക്കിയാൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും, അവിടെ DD ഫ്ലാറ്റിലോ മറ്റോ കൊണ്ടുപോയി അവിടെ കുറേ വേറെ ആളുകളൊക്കെ ഉണ്ട്, എന്ത് സംഭവിക്കുമെന്ന് അറിയാമല്ലോ എന്ന രീതിയിലൊക്കെ പറഞ്ഞതായിട്ടാണ് എന്നോട് നേരിട്ട് അവർ പറഞ്ഞിട്ടില്ല എന്നാണ് അവിടെ പറഞ്ഞു കേട്ടത്.
ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ഇത് 2-3 ചാനലുകൾ ഇദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂവിലുണ്ട്. ഈ സുനി അല്ലാതെ മറ്റ് പല ആളുകളുണ്ട്. ഈ ഓടുന്ന കാറിലാണ് ഈ ഒരു കാര്യം നടന്നിട്ടുള്ളത് അല്ലേ? പക്ഷെ ഓടുന്ന കാറിലല്ലാതെ നീ ബഹളം വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും, അവിടെ മയക്കുമരുന്നും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റുള്ള ചില ആളുകളുണ്ട് എന്ന് സുനി പറഞ്ഞതായിട്ട് ഇദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ഇദ്ദേഹം ഇത് അറിയുന്നത് ലാലിന്റെ വീട്ടിൽ വെച്ചിട്ടാണ്. ലാലിന്റെ വീട്ടിൽ പോലീസ് ഓഫീസർമാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം 11:30 12 മണിയുടെ ഇടയിൽ അദ്ദേഹം ആ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ ആണ് മറ്റ് സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഉപയോഗിക്കും, ലഹരി തരും എന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇത് ലാലൊന്നും പറഞ്ഞ് നമ്മൾ കേട്ടില്ല. പക്ഷെ ഇദ്ദേഹം പറയുന്നത് രണ്ടിടങ്ങളിൽ കേൾക്കാൻ കഴിയും എന്നുള്ളതാണ്.
എനിക്ക് തോന്നി ഈ കാര്യങ്ങളുടെ പിന്നിൽ തീർച്ചയായിട്ടും എന്തൊക്കെയോ ചരടുവലികളുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഞാൻ എടുത്തു വന്നിട്ടുള്ളൊരു നിലപാട്, ഒരു പൊതുപ്രവർത്തന നിലയിൽ മാത്രമല്ല, ഒരു വ്യക്തി എന്ന നിലയിൽ പോലും ഞാൻ എടുത്തു വന്നൊരു നിലപാട്, ഇത്രയും പ്രമാദമായ അല്ലെ കുപ്രസിദ്ധമായ ഒരു കേസിൽ നമ്മളൊരു ക്ഷണിക താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നയാൾ പ്രതിയാണ്, അല്ലെ ഇന്നയാൾക്ക് ബന്ധമുണ്ട്, ഇന്നയാളെ പറ്റി അന്വേഷിക്കണം എന്ന് പറയുന്നത് ഒട്ടും പക്വതയുള്ളൊരു പ്രസ്താവനയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ദിലീപിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷമാണ് ഇദ്ദേഹം ഈ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത്. ആ സമയത്ത് പറഞ്ഞ വാക്കുകളാണിത്. ഒരാളെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് ശരിയല്ല, കൃത്യമായ രീതിയിൽ അന്വേഷണം വേണം, CBI കൊണ്ട് ആദ്യമായി അന്വേഷിപ്പിക്കണം എന്ന് പറഞ്ഞത് ഇദ്ദേഹമാണ്. ദിലീപ് പറഞ്ഞിട്ടുണ്ട്, അതുകൂടാതെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇരവാദം വക്കീൽ അതൊന്നും പറഞ്ഞിട്ടില്ല. അതായത് കേരള സർക്കാർ അതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ് ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അന്ന് പിണറായി വിജയനായിരുന്നു ഭരിച്ചിരുന്നത്. അന്ന് ആഭ്യന്തര മന്ത്രിയും മുഖ്യമന്ത്രി തന്നെ ആയിരുന്നല്ലോ, അതായത് പിണറായി വിജയൻ തന്നെ ആയിരുന്നല്ലോ. ഈ അന്വേഷണം ശരിയായ രീതിയിലല്ല പോകുന്നതെന്ന് കൃത്യമായിട്ട് പലയിടങ്ങളിൽ PT Thomas sir പറഞ്ഞിരുന്നു. കേസ് അന്വേഷണം CBIക്ക് വിടണമെന്ന് പറഞ്ഞപ്പോൾ അത് തള്ളിക്കളഞ്ഞ, അത് വേണ്ട എന്ന് പറഞ്ഞതും അന്നത്തെ പിണറായി സർക്കാരാണ്.
അന്വേഷണം അതിന്റെ ശരിയായ നടപടിക്രമങ്ങളിലൂടെ അത് പാലിച്ചുകൊണ്ടാണോ കടന്നു പോകുന്നത് എന്നാണ് എന്റെ പ്രധാനപ്പെട്ട ചോദ്യം. ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ ദിലീപ് എടുത്തിരിക്കുന്ന നിലപാട്, ദിലീപ് പറയുന്നത് നിങ്ങൾക്ക് ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായിരിക്കുന്ന പൾസർ സുനി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നു, എന്നെ തകർക്കാൻ വേണ്ടി സിനിമാ മേഖലയിൽ ബോധപൂർവ്വം നടത്തുന്ന ശ്രമങ്ങളാണ് ഇതിനെല്ലാം പിന്നിലെന്ന് ഞാൻ തുറന്നു പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ഇവിടെ ആളെ കിട്ടുന്നില്ല.
അല്ല, ഞാനതാ
പൾസർ സുനി എഴുതിയ കത്തും കത്തിലെ പരാമർശങ്ങളുമാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം. ഞാൻ ചോദിക്കുന്നത് ശ്രീ PT Thomas MLA, ഇതുപോലൊരു സന്ദർഭത്തിൽ ദിലീപിന് ഉണ്ടായിട്ടുള്ള താരപരിവേഷവും ഒരു നടനാണെന്നുള്ള കാര്യങ്ങളൊക്കെ അയാൾക്ക് കേസ് അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിലൊരു ആനുകൂല്യം കൊടുക്കുന്നതായി താങ്കൾക്ക് അഭിപ്രായമുണ്ടോ? അതല്ല ദിലീപിന്റെ ഭാഗത്തുനിന്ന് വേണമെന്ന് നമുക്ക് കാര്യങ്ങൾ കാണാൻ.
അതായത് ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ അത് വീണ്ടും ചുരുളഴിഞ്ഞ് വരണം. ഇങ്ങനെ കത്ത് പുറത്തു വരുന്നു. ആ കത്തുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ തന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞ് പ്രസ്തുത നടൻ ചില പരാതികൾ പറയുന്നു. ഈ കാര്യങ്ങളൊക്കെ വന്നല്ലോ. അത് വന്നിട്ട് കുറച്ച് ദിവസമായല്ലോ, ഒരു മാസം 2 മാസത്തിനടുത്താകുന്നല്ലോ. എന്താണ് പോലീസ് അതിനെപ്പറ്റി അന്വേഷണം നടത്തി? ഇപ്പോൾ വരെ എന്ത് അന്വേഷണം നടത്തി? യഥാർത്ഥത്തിൽ ഏതോ ചാനലിന് പത്രത്തിന് ഈ അന്വേഷണം നടത്തി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ചോർത്തി കൊടുത്ത അല്ലെങ്കിൽ ബോധപൂർവം കൊടുത്ത വാർത്തകൾ തന്നെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ വിവരം അറിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞു, അതിനെപ്പറ്റി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു, അത് ഇത്രയും പുരോഗമിച്ചു എന്നെന്താ അന്ന് വാർത്ത കൊടുക്കാഞ്ഞേ? അന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ ഇപ്പം എങ്ങനെ വാർത്ത കൊടുക്കുന്നത്? അപ്പം ഇതിൻ്റെ അകത്ത് പോലീസിന് ചില താല്പര്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും പോലീസിന് കൃത്യമായ താല്പര്യങ്ങളുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അതുകൊണ്ടാണ് കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം കോടതിയുടെ വിധിപ്പകർപ്പ് വന്നതിന് ശേഷം മനസ്സിലാകുന്നത് ബൈജു പൗലോസ് എന്ന് പറയുന്ന വ്യക്തി കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു കൂട്ടം തെളിവുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. ദിലീപിനെ എതിരെ എങ്ങനെയെങ്കിലും കുറച്ച് കാര്യങ്ങൾ സംഘടിപ്പിച്ച് കൊടുക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷെ ചെറിയ കുട്ടികൾക്ക് പോലും സിമ്പിൾ ആയിട്ട് ആ തെളിവുകൾ വായിച്ചാൽ തന്നെ ഇത് ബാലിശമാണെന്ന് മനസ്സിലാവും. കോടതി അത് കൃത്യമായിട്ട് പരാമർശിച്ചൊരു വാക്കാണ്. കോടതി കൃത്യമായിട്ട് അത് ചൂണ്ടിക്കാണിച്ചിട്ട് അത് പരാമർശിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ബൈജു പൗലോസ് മനഃപൂർവ്വം കെട്ടിച്ചമച്ചുണ്ടാക്കിയ പല തെളിവുകളും ഇവിടെ വിനയായി എന്നുള്ളതാണ്. ദിലീപിനെ വെറുതെ അങ്ങ് വിട്ടതല്ല, പണം വാരി വലിച്ചെറിഞ്ഞു പോകുന്നു പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഇവിടെ നിയമ സംവിധാനങ്ങളെ പണം കൊടുത്ത് വാങ്ങാൻ കഴിയുമെങ്കിൽ ഇവിടെ എത്ര ക്രൂരകൃത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇല്ല, ഇത് ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ നീതിപൂർണമായിട്ട് മുന്നോട്ട് പോകുന്ന സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിൽ അങ്ങനെ ഒന്നും സംഭവിക്കില്ല, കാര്യത്തിന് തർക്കമൊന്നും വേണ്ട. കൃത്യമായ തെളിവുകൾ വേണം. ദിലീപിനെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത തെളിവുകളാണെന്ന് പറയുന്നത്. ഇവിടെ ഞാൻ ഒരിക്കലും ഇരയ്ക്ക് എതിരല്ല കേട്ടോ. പല ആളുകളും ഞാൻ ദിലീപിന് വേണ്ടി ഇങ്ങനെ സംസാരിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ ഇരക്കെതിരാണെന്ന് പറയുന്നത്. ഒരിക്കലും ഞാൻ ഇരക്കെതിരല്ല, ഞാൻ ഇരക്ക് കൂടെ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് എന്റെ വാക്കുകളിൽ എപ്പോഴും പറയുന്നത് CBI കൊണ്ട് അന്വേഷിച്ച് കൃത്യമായിട്ട് യഥാർത്ഥ പ്രതികളെ പിടിക്കണം എന്നുള്ളത്. ഇനി ദിലീപാണ് കുറ്റക്കാരനെങ്കിൽ നീതി കിട്ടിയില്ല എന്ന് ഇര പറയുന്നുണ്ടല്ലോ, തീർച്ചയായിട്ടും അത് കിട്ടണമെങ്കിൽ ഈ രീതിയിൽ അന്വേഷണം പോയാൽ നടക്കില്ല. PT Thomas sir അന്ന് പറഞ്ഞപ്പോൾ പോലും അന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇരയുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള സപ്പോർട്ട് ഉണ്ടായില്ല എന്ന് തന്നെ PT Thomas sir പറയുന്നുണ്ട്. ഇനി ആ വർഷം, അതായത് 2017 ഒക്ടോബർ 6-ന് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പറയുന്ന വാക്ക് കേട്ടെ, അന്ധകാലത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ദിലീപിനെ കുടുക്കിയതാണ് എന്നുള്ളത്. ഒന്ന് കേൾക്കാം.
ഈ കേസ് ഒരു പ്രത്യേക തരത്തിലുള്ള കേസാണ്. ഇവിടെ കൊട്ടേഷൻ റേപ്പ് എന്നൊരു പദപ്രയോഗം തന്നെ, അത് ഞാൻ തന്നെ ആദ്യ കാലത്ത് നടത്തിയതാണ്. അപ്പോൾ മോട്ടീവ് ആവശ്യമുണ്ട്. മോട്ടീവ് എന്നത് സാധാരണ കേസിൽ പോലും തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാഹചര്യ തെളിവുകൾ സംശയാതീതമായി അവതരിപ്പിക്കപ്പെടണം. അങ്ങനെ ഉണ്ടോ എന്ന ചോദ്യമാണ് ചോദിച്ചത്.
ഈ കേസിൽ പോലീസിനെ അവിശ്വസിക്കേണ്ട കാര്യം എന്താണ്? താങ്കൾ എന്തുകൊണ്ടാണ് പോലീസിനെ സംശയിക്കുന്നത്?
പക്ഷെ നമ്മളെപ്പോഴും കോടതി എന്താ പറയുന്നത്? കുറ്റം സംശയാതീതമായി തെളിയിക്കപ്പെടണം.
സംശയത്തിന് വന്നാലോ സംശയത്തിൻ്റെ ആനുകൂല്യം പ്രതിക്ക് നൽകണം. ആരെ സംശയിക്കുന്നതാണ്? തെളിവ് ഹാജരാക്കുന്നത് പോലീസാണ്. അപ്പോൾ പോലീസ് ഹാജരാക്കുന്ന തെളിവുകൾ, പോലീസിൻ്റെ തയ്യാറാക്കുന്ന കുറ്റപത്രം, ഇതൊന്നും കോടതി പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല പ്രാഥമിക ഘട്ടത്തിലെങ്കിലും. അതുകൊണ്ടാണ് പോലീസിനെ നമ്മൾ സംശയത്തോടെ കാണണം. നമ്മുടെ ക്രിമിനൽ പ്രൊസീജിയർ കോഡ്, നമ്മുടെ നിയമവ്യവസ്ഥ എല്ലാം പറയുന്നത് അത് തന്നെയാണ്. പോലീസിനെ വിശ്വസിക്കണം എന്നല്ല, വിശ്വസിക്കരുത് എന്നാണ്. ആ തത്വം ഇവിടെയും ബാധകമാണ്. കാരണം ദിലീപിനെ അന്ന് ആക്രമിക്കുന്നവർ, ദിലീപിനെ വിമർശിക്കുന്നവർ, ദിലീപിനെ ഒറ്റപ്പെടുത്തുന്നവർ, അവർ പോലീസിൻ്റെ വെർഷൻ മാത്രം കേട്ടുകൊണ്ട് ദിലീപിനെ കുറ്റക്കാരനായി കണ്ടു. അങ്ങനെ കാണുന്നത് ശരിയല്ല എന്ന നിലപാടാണ് അവിടെ വ്യക്തമാക്കിയത്.
പക്ഷേ
ഇവിടെയുള്ള ജനങ്ങൾ മുഴുവൻ ദിലീപ് കുറ്റക്കാരനാണ് എന്ന് പറയാനുള്ള കാരണം എന്താ അറിയോ? മാധ്യമങ്ങൾക്കാരനാണെന്നുള്ളത്, മാധ്യമങ്ങൾ അടിച്ചിറക്കിയ കുറെ കാര്യങ്ങൾ വിശ്വസിച്ചത് കൊണ്ടാണെന്നുള്ളതാണ്. എന്തുകൊണ്ട് മാധ്യമങ്ങളുടെ വാക്ക് കേട്ട നിങ്ങൾ ഈ ഒരു വിധിപ്പകർപ്പ് നോക്കുന്നില്ല? വിധിപ്പകർപ്പിൽ ദിലീപുമായിട്ട് ബന്ധമില്ല എന്ന് പറയുന്നുണ്ട്. പൾസർ സുനി ചെയ്ത കാര്യം കൃത്യമായിട്ട് ചെയ്തു എന്ന് തന്നെ പറയുന്നുണ്ട്. പൾസർ സുനിക്ക് കിട്ടേണ്ടതിൽ ഏറ്റവും വലിയ ശിക്ഷ കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിലുപരി ദിലീപാണ് കുറ്റക്കാരൻ എന്ന് പറയുന്നത് എന്ത് വിരോധാഭാസമായിട്ടുള്ള കാര്യമാണ്? 8 വർഷം മുമ്പ് ഇദ്ദേഹം പറഞ്ഞതാണ്. ഇനി രണ്ടാമത് പറഞ്ഞ ഈ വാക്കൊന്ന് കേൾക്ക്.
ആക്രമിക്കപ്പെട്ടത് ഒരു സ്ത്രീയാണ്, പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് സമൂഹത്തിൽ വളരെ സ്വാധീന ശക്തിയുള്ള സമ്പന്നനായ ഒരു നടനാണ്. അപ്പോൾ ആ സമയത്ത് ഇരയുടെ പക്ഷത്ത് നിൽക്കണമെന്നത് നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങളുടെ സാമാന്യ യുക്തി കൊണ്ട് തന്നെ താങ്കൾക്ക് തോന്നേണ്ടതല്ലേ?
അത് ഇരയുടെ പക്ഷത്ത് അല്ല നിൽക്കുന്നത് എന്ന് പറയുന്നത് ക്രൂരമാണ്, അത് തെറ്റുമാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ദിലീപിന് വേണ്ടി വാദിക്കുന്ന അഭിഭാഷകൻ പോലും ആ ഇരയെ അല്ലെങ്കിൽ ആ യുവതിയെ കാണുന്നില്ല, ആ വേദന അറിയുന്നില്ല എന്നൊന്നും പറഞ്ഞാൽ ശരിയല്ല. അല്ലെങ്കിൽ ഇപ്പോൾ ജാമ്യം കൊടുത്ത ജഡ്ജി, എല്ലാവരുടെ മനസ്സിലും ഇതൊക്കെയുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ആ സംഭവവുമായി നേരിട്ട് ബന്ധപ്പെട്ടവർ ആ യുവതിയുടെ മൊഴിയെ അടിസ്ഥാനമാക്കി, അല്ലെങ്കിൽ പരാതിയെ അടിസ്ഥാനമാക്കി അറസ്റ്റ് നടന്നു കഴിഞ്ഞു. അതിനുശേഷമാണ് ദിലീപ് വരുന്നത്. ദിലീപിൻ്റെ പേര് ആക്രമിക്കപ്പെട്ട യുവതി പറഞ്ഞിട്ടില്ല. പക്ഷേ ഗൂഢാലോചന എന്ന വാക്ക് മഞ്ജു വാര്യർ ആദ്യം വാക്ക് ഉപയോഗിച്ചത് തന്നെ. ഗൂഢാലോചന എന്നൊരു പുതിയ ഒരു തിയറി വന്നു, അന്വേഷണം നടന്നു, അതിനൊടുവിൽ ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതുകൊണ്ട് മാത്രം ദിലീപ് കുറ്റക്കാരനാണ്, വെറുക്കപ്പെടേണ്ടവനാണ്. അത് ദിലീപിനെ ഈ കൃത്യത്തിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അയാൾ വെറുക്കപ്പെടേണ്ടവനാണ്, ശിക്ഷിക്കപ്പെടേണ്ടവനാണ്, എനിക്കതിലൊന്നും സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ കേട്ട പോലീസിൻ്റെ ഒരു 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 ഭാഷ്യം, അവരുടെ വെർഷൻ, അത് മാത്രം കേട്ടുകൊണ്ട് ദിലീപിനെ പോലെ ഒരു വ്യക്തിയെ ഈ രീതിയിൽ ഒരു സമീപനം സ്വീകരിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഏത് കാലത്താണ് ഇത് പറഞ്ഞ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്ന് ഈ വിധിപ്പകർപ്പ് കിട്ടിയതിനു ശേഷമല്ല പറയുന്നത്, 8 വർഷം മുമ്പാണ് ആള് പറയുന്നത്. ദിലീപ് കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നതൊക്കെ ഓക്കെ. കുറ്റക്കാരനാണ് എന്ന് നമ്മൾ എങ്ങനെ കരുതും? മാധ്യമങ്ങൾ പറയുന്നത്, പോലീസുകാർ പറഞ്ഞ വിശ്വസിക്കരുത് എന്നാ പറയുന്നത്. കോടതിയിൽ അതെത്തി കോടതി തീരുമാനിക്കണം. കോടതി തീരുമാനിക്കുന്നത് ദിലീപ് കുറ്റക്കാരനല്ല എന്നുള്ളതും പൾസർ സുനിയും മറ്റു കൂട്ടുകാരും ഈ വൃത്തികേട് ചെയ്തു എന്നുള്ളതാണ്. ആ വൃത്തികേടുകൾ ചെയ്ത ആളുകൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമ തന്നെയാണ്. അതിന് നമ്മുടെ കയ്യിൽ തെളിവുകൾ ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. ഇപ്പോ നിരന്തരമായിട്ട് ഭാഗ്യലക്ഷ്മി പറയുന്ന വാക്കുകളാണ് ഗൂഢാലോചന, കൊട്ടേഷൻ ഇതൊക്കെ കൊടുത്ത് ദിലീപാണെന്നുള്ളത്. ഈ ഭാഗ്യലക്ഷ്മിയുടെ കയ്യിൽ ഒരു തെളിവുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് കോടതിയിൽ സമർപ്പിച്ച് ദിലീപിനെ നിങ്ങൾ ശിക്ഷിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ ഇരയോടൊപ്പം എന്ന് പറയുന്ന നിങ്ങൾ എല്ലാവരും ദിലീപ് കുറ്റക്കാരനാണെന്ന് പറയുന്നതിന്റെ ശക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ അത് കോടതിയിൽ സമർപ്പിക്കുക. അല്ലാതെ ആരോ പറയുന്നത് കേട്ടിട്ട് കുറ്റക്കാരനാണ് എന്ന് നിങ്ങൾ എങ്ങനെ വിലയിരുത്തും എന്നുള്ളതാണ്. അതായത് ഇവിടെയുള്ള കോടതി സംവിധാനങ്ങളെ മുഴുവൻ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഈ ജഡ്ജിനെ പോലും നിങ്ങൾ ചോദ്യം ചെയ്യുന്നത് അത് എന്ത് വലിയ മണ്ടത്തര.
ഇനി ആ സമയത്ത് വന്ന കുറച്ച് മാധ്യമങ്ങളുടെ വാർത്താ തലക്കെട്ടുകളാണ്, ഒന്ന് കാണാം.
നടിയെ വിളിക്കാൻ പോയ മാർട്ടിനെ മുൻപരിചയമില്ലെന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ മനോജ് കാരന്തൂർ.
പൾസർ സുനിയെ നേരത്തെ പരിചയമില്ലെന്നും നടിക്കെതിരായ അക്രമത്തിൽ ഗൂഢാലോചനയുണ്ടെന്നും നടനും നിർമ്മാതാവുമായ ലാൽ.
പൾസർ സുനിയെ നേരത്തെ പരിചയമില്ലെന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ മനോജ് കാരന്തൂർ. പൾസർ സുനിയെ നേരത്തെ പരിചയമില്ലെന്ന് നിർമ്മാതാവ് ആന്റോ ജോസഫ് പറഞ്ഞു. മൊഴി
പൾസർ സുനിയെ യാതൊരു പരിചയമില്ല ഇവർക്ക് ആർക്കും. എന്നിട്ടും ഇവരെയൊക്കെ സിനിമാ മേഖലയിലെ ഭാഗമാക്കി മാറ്റിയവരാണ് ഈ സംവിധായകനാണെന്നുണ്ടെങ്കിലും അഭിനേതാക്കളാണെന്നുണ്ടെങ്കിലും പ്രൊഡ്യൂസർമാരാണെന്നുണ്ടെങ്കിലും പിന്നെ ഈ വാഹനങ്ങൾ വിട്ടുകൊടുക്കുന്ന പ്രൊഡക്ഷൻ കൺട്രോളർമാരാണെങ്കിലും എന്നുള്ളതാണ്. അനൂപ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച്, ഒരു കോ പ്രൊഡ്യൂസറെ കുറിച്ചിട്ട് ലാല് പലപ്പോഴും പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഈ സുനിയുമായിട്ട് മാർട്ടിനുമായിട്ട് ബന്ധം പുലർത്തിയ ഒരു മനുഷ്യനാണെന്ന് പറയാം. പക്ഷെ ഇവരൊന്നും പ്രതിപട്ടികയിലില്ല. എന്തിനു പറയുന്നത്, ഇതിൽ ലാലില്ല, ലാലിന്റെ മകനില്ല, അതിൽ കുറെ ആളുകളെ മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ചെറിയ സംശയം തോന്നും അല്ലെ? അവരന്ന് തന്നെ സുനിയെയും മാർട്ടിനെയൊക്കെ ഒഴിവാക്കി നിർത്തിയിരിക്കുന്നു. ഈ മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തി ഈ സിനിമാ മേഖലയിൽ ആ 4 വർഷം 5 വർഷത്തിന്റെ അടുത്തൊക്കെ പരിചയമുള്ള ഒരാളാണ് എന്നും ഇതേ ലാലിന്റെ വാഹനങ്ങളൊക്കെ പലപ്പോഴും ഓടിച്ചതായിട്ടും അദ്ദേഹം മൊഴി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹമല്ല, അവൻ മൊഴി കൊടുത്തിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയാൻ കഴിയില്ല. ഇനി ലാല് പറയുന്ന ഈ ഒരു വാക്കൊന്ന് കേൾക്കണം, അതിനുള്ളൊരു മറുപടി വേറൊരാൾ കൊടുക്കുന്നുണ്ട്.
സുനി എന്ന് പറയുന്ന ഈ ഡ്രൈവർ നമ്മുടെ പടത്തിന്റെ ഷൂട്ടിങ്ങിന് പല ദിവസങ്ങളിൽ ഓടിയിട്ടുണ്ടായിരുന്നു, വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ അവസാനം ഷൂട്ടിംഗ് കൊടുത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം ഗോവയിൽ ഒരു ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഒരു പടം കണ്ടാൽ അറിയാം, എൻ്റെ തുടക്കം ആ ബീച്ചിലിരിക്കുന്ന ഒന്ന് രണ്ട് കട്ട്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടുന്ന് ഒരു ഫുൾ യൂണിറ്റ് ഒന്നും പോയില്ല, എനിക്കൂടെ 10ഓ 12ഓ പേരോ എന്തോ എല്ലാവരും കൂടി, ടെക്നീഷ്യൻസ് അടക്കം ആർട്ടിസ്റ്റ് അടക്കം എല്ലാവരും കൂടി പോയത്. അപ്പോൾ അത് പോയപ്പോൾ മിക്കവാറും എല്ലാവരും ഫ്ലൈറ്റിനായിട്ടും പിന്നെ കുറേ പേര് ട്രെയിനിലൊക്കെ ആയിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് എന്തോ പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ ക്യാമറ മെറ്റീരിയൽസ് എന്തോ കൊണ്ടുപോകാനുണ്ടായിരുന്നു. അത് മാത്രം കൊണ്ടുപോകാൻ ഒരു കാറ് മാത്രം ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ കാർ ഓടിച്ചിരുന്നത് സുനിയായിരുന്നു. ഇതൊക്കെ ഞാൻ പിന്നീട് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഷൂട്ടിംഗ് ആയതുകൊണ്ടിട്ട് അവരൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങളൊക്കെ എടുത്തു വെക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഈവൻ ഡ്രൈവർ ആയതുകൊണ്ട് അവൻ്റെതായിട്ടുള്ള ഒരുപാട് സഹായങ്ങളൊക്കെ ആ സമയത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവർ കുറച്ച് പേര് ഉണ്ടായിരുന്നുള്ള അന്നൊരു ദിവസം എന്നുള്ളത് കൊണ്ടിട്ട് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും കണ്ടാലറിയാം, തിരിച്ചറിയാം, സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ പരിചയം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഷൂട്ടിംഗ് ആയിരുന്നു എന്നുള്ളതാണ്. ഒരു ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു എന്നാണ് ലാല് പറയുന്നത്. പക്ഷേ അവിടെ ഒരു മാസത്തോളം അവർ പരിചയം ഉണ്ടായിരുന്നു എന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നു.
കഴിഞ്ഞാണ് പിന്നെ സുനി കയറിയത്. സുനി കയറിയ ഉടനെ അയ്യോ എനിക്ക് അറിയാലോ ഈ ചേട്ടനെ നന്നായിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് നിനക്ക് ഇയാളെ പരിചയം എന്ന് ചോദിച്ചപ്പോൾ ഗോവയിലെ ഏതോ പടത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് ഒരു മാസം ഇയാളായിരുന്നു ആ പ്രൊഡക്ഷന്റെ ഡ്രൈവർ. അപ്പൊ
ഗോവയിൽ ഒരു ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം ഗോവയിൽ ഒരു പാച്ച് വർക്ക് പോലെ ഒരു ദിവസത്തെ ഷൂട്ടിംഗ്.
ഗോവയിൽ ഒരു ദിവസത്തെ ഷൂട്ട്, പക്ഷെ അതൊരു മാസം ഷൂട്ടാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. ഈ ഭാഗ്യലക്ഷ്മി എന്തിന്റെ അടിസ്ഥാനത്തിൽ അത് പറയുന്നത് എനിക്കറിയില്ല. അവരിൽ തെളിവുണ്ടാവും ചിലപ്പോ കേട്ടോ. അതായത് ദിലീപ് കുറ്റക്കാരനാണ് എന്ന് എങ്ങനെയെങ്കിലും വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് ഇപ്പൊ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത് എന്നുള്ളതാണ്. PT Thomas sir ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ ഈ വാക്കൊന്ന് കേട്ടോക്കെ
ഗോവയിലോ മറ്റോ ഒരു സിനിമാ ഷൂട്ടിങ്ങിന് പോയിട്ട് എയർപോർട്ടിലേക്ക് എന്നെ കാറിൽ കൊണ്ടുപോയ ആളല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇയാളിത് ഈ ടവല് മാറ്റി എന്നാണ് അവർ പോലീസിനോട് പറഞ്ഞത്.
എന്നാണ് അവർ പോലീസിനോട് പറഞ്ഞത്. ഏതാണ് പോലീസിനോട് പറഞ്ഞത്? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഇവിടെ ലാല് പറയുന്നത് ഒരു ദിവസത്തെ ഷൂട്ട്, ഭാഗ്യലക്ഷ്മി പറഞ്ഞ ഒരു മാസത്തെ ഷൂട്ട്. ഇവിടെ PT Thomas sir പറയുന്നു, അദ്ദേഹം കേട്ടു എന്ന് പറയുന്നു, ഗോവയിലെങ്ങാനും എന്നെ ഡ്രൈവറായിട്ട് വന്നിട്ടുണ്ട്, അങ്ങനെ പരിചയമുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, കഴിഞ്ഞു. ഇനി ഏത് രീതിയിലാണ് ഇവിടെയുള്ള ജനങ്ങൾ മാധ്യമങ്ങളുടെ അന്നത്തെ വാർത്തകൾ കേട്ടതെന്നും ദിലീപിനെ കുറ്റക്കാരനാക്കിയതും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് ഇവിടെ നവ്യ നായർ തന്നെയല്ലേ? ഒന്ന് കണ്ടു നോക്കേ.
വിശ്വസിച്ചിട്ടില്ല സത്യസന്ധമായിട്ട് പറഞ്ഞാൽ. കാരണം കഴിഞ്ഞ ജനറൽ ബോഡിയിൽ വന്നപ്പോൾ പോലും മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞതാണ്, ദിലീപേട്ടൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ നല്ലൊരു സഹപ്രവർത്തകനാണ്. വളരെ സ്നേഹത്തോടെയും വളരെ കരുതലോടെയും ബഹുമാനമായിരുന്നു. സത്യം പറഞ്ഞാൽ ദിലീപേട്ടനോട് ഒരു ഫ്രണ്ട്ഷിപ്പ്, എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ ഉള്ളതിലുപരി എനിക്ക് വളരെ ബഹുമാനമുള്ളൊരു ആക്ടർ, കോ ആക്ടറായിരുന്നു ദിലീപേട്ടൻ. ഒരു പക്ഷേ എൻ്റെ ആദ്യത്തെ സിനിമയിലെ നായകനായതുകൊണ്ടാവാം ഒരു സ്നേഹബന്ധം അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ ഉള്ളതിലുപരി ഒരു ബഹുമാനം തന്നെയായിരുന്നു ദിലീപേട്ടനോട്. പക്ഷേ ഇത്രയും ക്ലിയറായിട്ട് എവിഡൻസുകൾ TV-യിൽ നിങ്ങളൊക്കെ കാണിച്ചു തരുമ്പോഴാണ് ഞാനും കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. മറ്റേത് ഊഹാപോഹങ്ങളാണ്. അത് വെച്ചിട്ട് പിന്നെ പബ്ലിക്കായിട്ടൊരു കമൻറ്റ് ഒരു സഹപ്രവർത്തകനെതിരെ പറയുക എന്ന് പറയുമ്പോൾ ഒരിക്കലും അദ്ദേഹത്തിനെതിരെ ഞാൻ സംസാരിക്കാതിരുന്നതിൻ്റെ അർത്ഥം അവളോട് സപ്പോർട്ടില്ല എന്നല്ല.
കേട്ടില്ലേ? അത്രയും തെളിവുകൾ മാധ്യമങ്ങൾ കൊടുത്തത് കൊണ്ടാണ് ഞാനടക്കത് വിശ്വസിച്ചെന്നുള്ളത്. മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യത്തിൽ വില്ലന്മാര്. ഇപ്പൊ അവളോടൊപ്പം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുകളോട് അവളോടൊപ്പം യഥാർത്ഥത്തിൽ നിൽക്കണം, സത്യത്തിൽ നിങ്ങൾ നിൽക്കണം, സത്യസന്ധമായി നിങ്ങൾ നിൽക്കണം. അതിനപ്പുറം ദിലീപാണ് കുറ്റക്കാരനെ എന്ന് ഒരു തെളിവില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വലിയ മണ്ടത്തരാന്നുള്ളതാ. അപ്പൊ അവനോടൊപ്പം എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആളുകൾ നിൽക്കുന്നുണ്ടാവും, ഇരയോടൊപ്പം പറഞ്ഞിട്ടൊരു കൂട്ടം ആളുകൾ നിൽക്കുന്നുണ്ടാവും. ഇവിടെ ഇര ആരാണ് എന്ന് കൃത്യമായിട്ട് നമ്മളാണ് മനസ്സിലാക്കേണ്ടത്, മാധ്യമങ്ങൾ പറഞ്ഞിട്ടല്ല മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. കോടതി ജഡ്ജ്മെന്റ് കണ്ടിട്ട് മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇനി നിർണായകമായ ഈ ഒരു ശബ്ദം കൂടി കേൾക്കാം.
സ്ത്രീയെ സെക്ഷലി അസാൾട്ട് ചെയ്യുക എന്ന് പറയുന്ന തരത്തിലേക്ക് ഇത്രയും കൂടെ വർക്ക് ചെയ്ത ഒരാൾ മാറുമ്പം അത്ര ഒരു ക്രിമിനൽ മൈൻഡ് തന്നെയല്ലേ ഇത്?
കേട്ടില്ലേ? അതായത് ഇവിടെയുള്ള മാധ്യമങ്ങൾ തന്നെ അന്ന് തീരുമാനിച്ചു വെച്ചിരുന്നു, ഇങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള ഒരു മനുഷ്യനെന്നും ഇങ്ങനെ ഒരു ക്രിമിനൽ ഗൂഢാലോചന നടത്തിയ മനുഷ്യൻ ദിലീപാണ് എന്നുള്ളത്. ആ പത്രപ്രവർത്തകൻ ചോദിക്കുന്ന ചോദ്യത്തിൽ തന്നെ അത് കിടക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇവിടെയുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത് ഇവിടെയുള്ള മാധ്യമങ്ങളാണ്. പോലീസുകാരുടെ കയ്യിൽ നിന്നും കുറെ കാര്യങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ട്, ചോർന്നു പോയിട്ടുണ്ട്. ദിലീപ് അതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, ബൈജു പൗലോസ് എന്ന അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഒരുപാട് ഒരുപാട് മാനിപ്പുലേറ്റഡ് ചെയ്തിട്ടുള്ള എവിഡൻസ് ഉണ്ടാക്കിയിട്ടാണ് ഇദ്ദേഹത്തിനെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കാരണം തർക്കമൊന്നും വേണ്ട, കോടതിയിൽ അത് തെളിയുകയും ചെയ്തിട്ടുള്ളതാണ്. ഇനി നിങ്ങൾ തന്നെ പറ, മലയാള സിനിമയിൽ അത്യാവശ്യം നല്ല നിലയും വിലയും ഉണ്ടായിരുന്ന, നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന ഒരു മനുഷ്യനെ തകർക്കാൻ വേണ്ടിയിട്ട് ആരോ ഗൂഢാലോചന നടത്തിയത് ഇദ്ദേഹത്തിന്റെ തലയിൽ കൊണ്ടുവച്ചതാണ് എന്നുള്ള സംശയം അത് ഊട്ടി ഉറപ്പിക്കുന്നതല്ലേ ഇപ്പൊ വന്ന വിധിയും. പിന്നെ നമ്മൾ പഴയ കാലഘട്ടത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ കാണാൻ കഴിയുന്ന ഓരോ ഇന്റർവ്യൂസും. അപ്പോ വീട്ടിൽ വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി നിങ്ങൾ തന്നെ നന്നായിട്ട് ചിന്തിക്കുക. സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.